ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കോച്ചിങ് സെൻറ്ററിൽ ഓണം സെലിബ്രേഷൻ ആണേ. അപ്പോൾ ഞാൻ നേരെ പോയത് സൂര്യ ചേച്ചിയുടെ വീട്ടിലോട്ടാ. ദൈവം അവിടെ ഉണ്ടായിരുന്നു. കാരണം കോച്ചിങ് സെൻറ്ററിൻ്റെ തൊട്ടടുത്താണ് ചേച്ചിയുടെ വീട്. അപ്പോൾ പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടുതൽ സംഗമിക്കുന്നത് ചേച്ചിയുടെ വീട്ടിലാണ്. അങ്ങനെ ഞാൻ മൊത്തത്തിൽ ഒരുങ്ങിയാണ് പോയത്. കാരണം ഇനി അവിടെ ചെന്നിട്ട് ഒരുങ്ങിയിട്ട് ലേറ്റ് ആവേണ്ടതെന്ന് വിചാരിച്ച്. കാരണം ദേവുവിനെ മൊത്തത്തിൽ ഒരുക്കാനുണ്ടായിരുന്നു. അവൾ ലൈഫിൽ ആദ്യമായിട്ടാണ് സാരി ഉടുക്കുന്നത്. അപ്പോൾ നേരത്തെ അവൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെനിക്ക് സാരി ഉടുപ്പിച്ച് സെറ്റാക്കി തരണമെന്ന്. അങ്ങനെ പിന്നെ ഞാൻ നേരെ ചെന്നിട്ട് ദേവുവിൻ്റെ സാരിയൊക്കെ ഫ്ലീറ്റൊക്കെ എടുത്ത് അവൾക്ക് സാരിയൊക്കെ ഉടുപ്പിച്ച് സെറ്റാക്കി കൊടുത്തു. പിന്നെ ഞാൻ ചേച്ചിക്ക് വിട്ടു കൊടുത്തു. സൂര്യ ചേച്ചി അവൾക്ക് പിന്നെ കണ്ണൊക്കെ എഴുതി കൊടുത്ത് പൊട്ടൊക്കെ തൊട്ട് അങ്ങനെ അവളെ സുന്ദരിയാക്കി. ഞങ്ങൾ അവളുടെ മുഖത്തൊരു താജ്മഹൽ തന്നെ പണിഞ്ഞു. അങ്ങനെ പിന്നെ അവളെ റെഡിയാക്കിയൊക്കെ എടുത്ത് അപ്പോഴത്തേക്കും പിന്നെ ചേച്ചി അതിൻ്റെ ഇടയ്ക്ക് മേക്കപ്പൊക്കെ ചെയ്യാൻ പോയി. അങ്ങനെ പിന്നെ മുടിയൊക്കെ സെറ്റ് ചെയ്യണമായിരുന്നു. അപ്പം ഞാൻ പിന്നെ വീട്ടിൽ നിന്ന് മറ്റേ സ്ട്രെയിറ്ററും അങ്ങനെ സാധന സാമഗ്രികളൊക്കെ ആയിട്ടാണ് പോയത്. കാരണം ചേച്ചി 2 ദിവസം മുന്നേ സ്പാ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം പിന്നെ 2 ദിവസം ആയില്ലേ ഇപ്പം. അന്നേരം പിന്നെ മുടിയുടെ ഒക്കെ ആ ഒരു സ്ട്രക്ചറൊക്കെ അങ്ങ് മാറി. അന്നേരം പിന്നെ ചേച്ചി നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോൾ ഇതൊക്കെ കൊണ്ടുവരണേന്ന്. പിന്നെ ഞാൻ ചേച്ചിക്ക് അതൊക്കെ പിടിച്ചു കൊടുത്തു. ഞാനായിരുന്നു ചേച്ചിയുടെ ബ്യൂട്ടീഷ്യൻ. അങ്ങനെ എന്തായാലും ചേച്ചിക്ക് അത് വെച്ച് ഹെയറൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ചേച്ചിക്ക് ഞാൻ മുടി കെട്ടിക്കൊടുത്തു. അതിന് മുന്നേ ഞാൻ ദേവുവിന് മുടി കെട്ടി കൊടുത്തായിരുന്നു. പക്ഷെ അവൾ ആദ്യം അവൾക്കത് നല്ല രസമുണ്ടായിരുന്നു കെട്ടിക്കൊടുത്തിട്ട്. പക്ഷേ എൻ്റെ അമ്മ ഒരു ഡയലോഗ് പറയും, അല്ലെങ്കിൽ നല്ലത് നായ്ക്ക് ചേരത്തില്ല, അതുപോലെയായിരുന്നു ദേവുവിൻ്റെ കാര്യം. ദേവുവിനത് കെട്ടിക്കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ അവളത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ് അവൾ മാറ്റിയിട്ട് പിന്നെ ഏറ്റവും കൊള്ളാത്ത രീതിയിൽ അവൾ കെട്ടിയത്. അതിനിടയ്ക്ക് പിന്നെ ഞാൻ ചേച്ചിക്ക് അത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചേച്ചിക്ക് ആ ഹെയർ സ്റ്റൈൽ കെട്ടിക്കൊടുത്തു. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി. കാരണം അവിടെ അനൗൺസ്മെൻ്റൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, പാട്ടൊക്കെ കേൾക്കാമായിരുന്നു ചേച്ചിയുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദൈവം എൻ്റെ ഇടയ്ക്ക് കൂടെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് നടന്നു. അപ്പം ചേച്ചിയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്ത് വല്യച്ഛൻ്റെ വീടുണ്ട് ചേച്ചിയുടെ. അപ്പം അവിടുന്ന് ആ മുറ്റത്തൂടെ കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അവിടെ എത്താം. അതുകൊണ്ട് പിന്നെ ഞങ്ങളിങ്ങനെ എന്താ ഷോർട്ട് കട്ടൊക്കെ വഴി പെട്ടെന്ന് കയറി നേരെ ഗൈഡൻസിലോട്ട് പോയി. അപ്പോൾ ഗൈഡൻസ് വരുന്നത് നമ്മുടെ എന്താ കൊറ്റംകുളങ്ങര അമ്പലമുണ്ട്. അപ്പം ഒരുവിധം എല്ലാവർക്കും അറിയാമായിരിക്കും, ഈ ആണുങ്ങളൊക്കെ പെൺവേഷം കെട്ടി വിളക്കെടുക്കുന്ന സ്ഥലമില്ലേ, അപ്പം അതാണ് അമ്പലം, കൊറ്റംകുളങ്ങര അമ്പലം. അപ്പോൾ അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ് നമ്മളുടെ കോച്ചിങ് സെൻറ്റർ വരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ മുല്ലപ്പൂവിന് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. കാരണം മുല്ലപ്പൂ ഓൺ the way ആയിരുന്നു. മുല്ലപ്പൂ എന്ന് പറയാൻ പറ്റത്തില്ല, മുല്ലപ്പൂവിൻ്റെ കൂട്ടിരിക്കുന്ന വേറെ എന്തോ ഒരു പേരുള്ള പൂവാണത്. മുല്ലപ്പൂ കാരണം കിട്ടാനില്ലായിരുന്നു, ഫുൾ ബുക്കിംഗ് ആയിരുന്നു. അങ്ങനെ പിന്നെ ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ പിന്നെ ചെന്നപ്പോഴത്തേക്കിനും കസേരകളിയായി ഓരോരോ മത്സരങ്ങളും കലാപരിപാടികളും ആയിരുന്നു. അപ്പം ദേവു കസേരകളി മത്സരത്തിനൊക്കെ അവൾക്ക് ഫസ്റ്റ് റൗണ്ടിൽ കിട്ടും, പക്ഷേ ഫൈനലിൽ വരുമ്പോഴത്തേക്കിനും തോറ്റു പോവും. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്താ ഈ ഗ്ലാസ് വെച്ച് പിരമിഡിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. ഞാനതിന് കയറിയായിരുന്നു. എനിക്കും അതുപോലെ തന്നെയായിരുന്നു, ഫസ്റ്റ് റൗണ്ടിൽ കിട്ടും, ഫൈനലിൽ കിട്ടത്തില്ല, അന്നേരം ഫൈനലിൽ തോറ്റു പോവും. അങ്ങനെ എന്തായാലും തോറ്റതിൻ്റെ ക്ഷീണം തീർക്കാൻ ഞങ്ങൾ നേരെ അപ്പുറത്തെ ഞങ്ങളുടെ സ്ഥിരം കടയിലോട്ട് പോയി. അങ്ങനെ അവിടെ ചെന്ന് ഓരോ നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞ് പോയി. അങ്ങനെ നാരങ്ങ വെള്ളം പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ കയ്യിലെ മിസ്റ്റേക്കാണ്, പറഞ്ഞപ്പം എടുത്ത് പറയണമായിരുന്നു. ഞങ്ങൾ നാരങ്ങ വെള്ളം എന്നേ പറഞ്ഞുള്ളൂ, നല്ല തണുപ്പ് വേണമെന്നും പറഞ്ഞു. പക്ഷേ മാമൻ സോഡ ഇട്ടാണ് തന്നത്. എനിക്കാണെങ്കിൽ സോഡയും സ്പ്രൈറ്റ് അങ്ങനെയുള്ളതൊന്നും അങ്ങനെ ഇഷ്ടമല്ല. ഒരു ഗ്യാസ് വരുന്നതൊന്നും എനിക്കങ്ങോട്ട് തൊണ്ടയിൽ ഇറങ്ങത്തില്ല. എന്തായാലും ഉള്ളത് എന്തായാലും തന്നു പോയില്ലെന്ന് വിചാരിച്ച് അതങ്ങ് കുടിച്ചു. എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടിട്ടാരും തെറ്റിദ്ധരിക്കണ്ട, നാരങ്ങ വെള്ളത്തിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
കിട്ടുന്നില്ല, താഴോട്ട് മേലോട്ട് മേലോട്ട്.
വലിച്ചു മേലോട്ട്.
സൂര്യ ചേച്ചി ഇപ്പോൾ പറഞ്ഞ ഡയലോഗ് ഏത് സിനിമയിലാണെന്ന് മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ എന്തായാലും വെള്ളം കുടിച്ച് ക്ഷീണം തീർന്നല്ലോ എന്ന് കരുതി ഞങ്ങൾ വന്ന് വീണ്ടും അടുത്ത മത്സരത്തിലൊക്കെ പങ്കെടുത്തു. കാരണം നമ്മൾ ഒരു വട്ടം തോറ്റെന്ന് പറഞ്ഞ് പിന്നെ പിന്മാറാൻ പാടില്ലല്ലോ, നമ്മളിങ്ങനെ ജയിക്കുന്നത് വരെ തുടർന്നുകൊണ്ടേയിരിക്കണം. അങ്ങനെ ഞാൻ വന്നിട്ട് പിന്നെ കയറിയത് ഈ ഇങ്ങനെ ബലൂൺ ഇങ്ങനെ വീർപ്പിച്ചിട്ട് ഗ്ലാസ് അവിടെ കൊണ്ട് വെക്കുന്ന മത്സരത്തിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ കയ്യിൽ വെച്ചിങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല എന്നുള്ളൊരു നിയമം ഉണ്ടായിരുന്നു. വാ കൊണ്ട് തന്നെ ഇങ്ങനെ ഊതി അവിടെ കൊണ്ട് വെക്കണമായിരുന്നു. എനിക്കാണെങ്കിൽ ഊതിയിട്ട് വായിന്ന് തെറിച്ചു പോയായിരുന്നു. ബലൂൺ നല്ല കട്ടിയുള്ളതായിരുന്നു. അന്നേരം പിന്നെ ഞാൻ പറഞ്ഞ് പറഞ്ഞ് അവസാനം എന്നാൽ പിന്നെ കൈ വെച്ച് ഊതിക്കോ എന്ന് പറഞ്ഞ് തന്ന് അങ്ങനെ പിന്നെ ചെയ്തതാണത്. പക്ഷേ അതിനും ഞങ്ങൾ ആദ്യത്തെ റൗണ്ട് കിട്ടി എനിക്ക്. പക്ഷേ ഫൈനലി തോറ്റുപോയി. എന്താണെന്നറിയില്ല, ഞാനും ദൈവം ഓടി നടന്ന് ഫൈനലി തോക്കുമായിരുന്നു. അങ്ങനെ എന്തായാലും വിട്ടുകൊടുക്കില്ല എന്ന മട്ടിൽ ഞാൻ അടുത്ത സുന്ദരിക്ക് പൊട്ടുതൊടിയിലിന് ചേർന്നു. അതിലും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. സുന്ദരി എവിടെയോ കിടക്കുന്നു, ഞാൻ പൊട്ട് കുത്തിയത് എവിടെയോ കിടക്കുന്നു. ബോർഡിൻ്റെ ഏതോ അറ്റത്തുകൊണ്ട് കുത്തി കൊടുത്തു. കണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ അതിൻ്റെ ക്ഷീണം തീർക്കാൻ ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുക്കാനായിട്ട് അമ്പലത്തിൻ്റെ സൈഡിലോട്ട് പോയി. അപ്പം കുളത്തിൻ്റെ അടുത്തൊക്കെ പോയിരുന്ന് എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അമ്പലം തുറക്കാത്തതുകൊണ്ട് പിന്നെ ഉള്ളതൊക്കെ വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പുറത്ത് വെച്ചെടുത്ത്. അന്നേരം പിന്നെ അമ്പലത്തിനകത്ത് എന്തോ വായന നടപ്പുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ചോദിച്ചപ്പോൾ കയറിക്കോളാൻ പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഗേറ്റൊക്കെ തുറന്ന് അകത്തൊക്കെ കയറി ആ കുളത്തിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. അവിടെ ആ തൂങ്ങിക്കിടക്കുന്ന വള്ളിയിലൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. അതൊക്കെയാണ് ഈ കാണുന്നത്. എഡിറ്റൊന്നും ചെയ്യാത്ത ഫോട്ടോസ് ഉണ്ട് ഇതിനകത്ത്. അതൊക്കെ ഇനി എഡിറ്റ് ചെയ്ത് കിട്ടണം. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഉണ്ണാൻ പോയി. ഞങ്ങൾ കുറച്ച് ലേറ്റായായിരുന്നു. പിന്നെ ഉള്ളതൊക്കെ വടിച്ചെടുത്താണ് ഞങ്ങൾക്ക് തന്നത്. അങ്ങനെ പിന്നെ എന്തായാലും ലേറ്റായിട്ട് കിട്ടാഞ്ഞവർക്ക് ലാസ്റ്റ് പിന്നെ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളല്ലെങ്കിൽ ഒന്നെങ്കിൽ നേരത്തെ വരണമായിരുന്നു, ഇല്ലെങ്കിൽ ഇച്ചിരി താമസിച്ച് വരണമായിരുന്നു. ഞങ്ങളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെ തന്നെയാണ്. ഒന്നെങ്കിൽ ലേറ്റായിട്ട് വന്നായിരുന്നെങ്കിൽ ബിരിയാണി കിട്ടിയേനെ, കുറച്ച് നേരത്തെ വന്നായിരുന്നെങ്കിൽ നല്ല രീതിക്ക് സദ്യ ഉണ്ടായിരുന്നു. ഇത് രണ്ടിൻ്റെ ഇടയ്ക്കായിപ്പോയി ഞങ്ങൾ. എന്തായാലും ഉള്ളത് കൊണ്ടൊക്കെ കഴിച്ച് ഞങ്ങൾ വയറ് നിറച്ചിട്ട് നേരെ സുരുചിച്ചിയുടെ വീട്ടിലോട്ട് പോയി. കാരണം ഒന്നുകൂടി ഒന്ന് ടച്ചപ്പ് ചെയ്യണമായിരുന്നു. തിന്നപ്പോഴത്തേക്കിന് ലിപ്സ്റ്റിക്കൊക്കെ വയറ്റിപ്പോയി. അങ്ങനെ പിന്നെ ദേവുവിൻ്റെ സാരിയൊക്കെ ചെറുതായിട്ട് അഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവളുടെ സാരി ഒന്ന് ഉടുപ്പിക്കാനൊക്കെ പോയി. ഇപ്പം പിന്നെ എന്തായാലും വന്നല്ലെന്ന് വിചാരിച്ച് ഞങ്ങൾ ഹെയർ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റി പിടിച്ചു. ഡാൻസ് കളിച്ച് തിമിർക്കാനുള്ളതുകൊണ്ട് ദേവ് പോണിറ്റെയിലൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഇങ്ങനെ സൈഡ് പാർട്ടീഷനൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് മുടി കെട്ടിയതേ ഉള്ളൂ. അങ്ങനെ പിന്നെ അവസാന കലാപരിപാടിയായിട്ടുള്ള വടംവലിയായിരുന്നു. വടംവലി ഇല്ലാതെ എന്തോണം. അങ്ങനെ പിന്നെ ഗേൾസിൻ്റെയും ബോയ്സിൻ്റെയും വടംവലി ഉണ്ടായിരുന്നേ. ഗേൾസൊക്കെ കട്ടയ്ക്ക് നിൽക്കുന്ന ടീമായിരുന്നു. ഞങ്ങൾ ഈ ഒരു ടീമിൻ്റെ കൂടെ മത്സരിച്ച് തോറ്റുപോയായിരുന്നു. സൂര്യ ചേച്ചി ഞാനും കയറി, ദേവു കയറിയില്ല. സൂര്യ ചേച്ചി ആദ്യത്തെ റൗണ്ടിൽ തന്നെ മറിഞ്ഞു വീണ് കൈയൊക്കെ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മറിഞ്ഞു വീണില്ലെങ്കിലും വടത്തിൻ്റെ കൂടെ അങ്ങ് തെറിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് റൗണ്ടിൽ തന്നെ ഞങ്ങൾ സുല്ലിട്ട് മാറി നിന്ന്. പിന്നെ ബാക്കിയുള്ള ഗേൾസൊക്കെ നിന്ന് മത്സരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ജയിച്ച ടീമിന് ഗേൾസിനും ബോയ്സിനും അവർക്ക് രണ്ട് ടീമിനും കൂടി പിന്നെ ഒരു പഴക്കൊലയൊക്കെയാണ് സമ്മാനമായിട്ട് കൊടുത്തത്. അങ്ങനെ അവരതൊക്കെ വെച്ച് ഇങ്ങനെ ആർപ്പുവിളിയും ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ലാസ്റ്റ് കലാപരിപാടി. അപ്പം നമുക്ക് ലാസ്റ്റ് ഒരു കലാശക്കൊട്ടുണ്ടല്ലോ, ഡാൻസും പാട്ടും കൂത്തും ഒക്കെ ആയിട്ട്.
ಸಖತ್ತಾಗವಳೆ, ಸುಮ್ಮನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ. ಸಖತ್ತಾಗವಳೆ, ಸುಮ್ಮನೆ ನಗ್ತಾಳೆ, ಕದ್ದು ನೋಡ್ತಾಳೆ, ಬಿದ್ದೆ ಬೀಳ್ತಾಳೆ.
എനിക്ക് സത്യം പറഞ്ഞാൽ അന്നത്തെ പരിപാടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ലാസ്റ്റുള്ള ഈ ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു. കാരണം എല്ലാവരും മതിമറന്ന് അങ്ങ് അർമാദിക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നിന്ന് ഡാൻസ് കളിക്കുന്നത് അതൊരു പ്രത്യേക വൈബല്ലേ. അപ്പം ഇതിനിടയ്ക്കാണെങ്കിൽ സൂര്യ ചേച്ചിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയായിരുന്നു കേട്ടോ. കാരണം ഞറുക്കെടുപ്പിട്ട് തീരുമാനിച്ചാണ് ഫസ്റ്റ് പ്രൈസ് 2000 രൂപയായിരുന്നു പ്രൈസ് കേട്ടോ. അപ്പം അവിടെ പഠിക്കുന്നൊരു ചേച്ചിയുടെ മോനെ കൊണ്ട് തന്നെ ഞറുക്കെടുപ്പിച്ചത്. അപ്പോൾ ആ നമ്പർ കിട്ടുന്ന ആ പേരാരാണോ അയാൾക്കായിരുന്നു ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. അങ്ങനെ എന്തായാലും ഇത് അനൗൺസ് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ സൂര്യ ചേച്ചി അങ്ങോട്ട് പറഞ്ഞതേ ഉള്ളൂ, ഈശ്വരാ എനിക്ക് കിട്ടണേന്ന്. അത് പറഞ്ഞങ്ങോട്ട് തീരുന്നതിന് മുമ്പ് അനൗൺസും ചെയ്ത്. അങ്ങനെ എന്തായാലും സൂര്യ ചേച്ചിക്കായിരുന്നു അന്ന് ലക്ക്. അതിൻ്റെ അർമാദമാണ് ഈ കാണുന്നത്.
സൂര്യ ചേച്ചി അങ്ങനെ ക്ലാസ്സിലുള്ളവരൊക്കെ കൊണ്ടുപോയി ചിലവൊക്കെ ചെയ്തു കേട്ടോ. കടയിൽ കൊണ്ടുപോയി വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
അങ്ങനെ ഓരോ ഓണവും കൂടി കഴിഞ്ഞു. എത്ര പെട്ടെന്നല്ലേ വർഷങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നത്. എന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.